കുട്ടികൾ പോയിട്ട് മുതിർന്നവർ പോലും ഏറ്റവും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ബിസ്ക്കറ്റാണ് Lotte Choco Pie. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പെൻസ് കുറച്ച് കുറഞ്ഞു കിട്ടും.
ഗസ്റ്റ്
ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കൊടുക്കാനായിട്ട് ഒരു ട്രേയിലും കൂടി ഞാനിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് പഞ്ചസാരയാണ്. അത് മുഴുവനായിട്ടും തന്നെ നന്നായിട്ട് ഫൈനായി പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് കേക്ക് റെഡിയാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതുപോലൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എൺപത് മില്ലി, അതായത് വൺ ബൈ തേർഡ് കപ്പ് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് എഗ്ലെസ് കേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കൂടുതൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ബട്ടർ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. സാധാരണ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തെടുത്താലും മതിയാവും. ഇപ്പൊ എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം അര കപ്പ് പുളിയില്ലാത്ത തൈര് റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. ബീറ്റ് ചെയ്ത് ഇങ്ങനെ സ്ലോ ആയിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്ത് മുട്ട ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇതിൽ കാണിച്ചിട്ടുള്ള കറക്റ്റ് അളവുകൾ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫ്ലഫിനെസ് അല്ലെങ്കിൽ സോഫ്റ്റ്നെസ് നമ്മുടെ കേക്കിന് ഉണ്ടാവില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലൊരു ലൈറ്റ് യെല്ലോ കളർ ആവുന്നത് വരെയും ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ഒരു സ്പൂണ് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. വാനില എസൻസ് ഇതിലോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇതിലോട്ട് അതേ കപ്പളവിൽ അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കണം. ഇതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ, ഇനി അധികം ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു ഒന്നര കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് മൂന്ന് തവണ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങനെ അരിച്ചു ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡറും അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് ഡയറക്റ്റ് അതിലോട്ട് കൊട്ടിക്കൊടുക്കുക. ഇതുപോലുള്ള ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പുറത്ത് കളയാവുന്നതാണ്, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്തെടുക്കുക. ഡയറക്റ്റ് ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പൊടികളൊക്കെ കൂടിയിട്ട് തെറിച്ച് പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കട്ടകളോ അല്ലെങ്കിൽ പൊടിയാത്ത രീതിയിലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് സൈഡൊക്കെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ എടുക്കണം, എന്നാൽ എല്ലാ ഭാഗവും ഇതുപോലെ നന്നായി ബീറ്റായി കിട്ടിക്കോളും. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോരോ പീസായിട്ട് വീഴണം. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. ഇതിന്റെ ഹാഫ് പോർഷൻ മാത്രമേ ഞാനൊരു പൈപ്പിംഗ് ബാഗിലോട്ട് ആക്കി കൊടുക്കുന്നുള്ളൂ. ബാക്കി ഭാഗം ഒരു ട്രേന്റെ അകത്താണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്.
പൈപ്പിംഗ് ബാഗിന്റെ
പകരമായിട്ട് ഏതെങ്കിലും കവർ എടുത്താലും മതിയാവും. ഇനിയിപ്പോ ഇതിന്റെ താഴെയായിട്ട് ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിനെ വൺ ബൈ വൺ ആയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. സെന്ററിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം മേലോട്ടൊന്ന് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് രീതിയിൽ റൗണ്ട് ഷേപ്പിൽ കിട്ടും. അതുപോലെ തന്നെ മുഴുവനായിട്ട് ചെയ്തെടുക്കുക. ഓരോന്നും ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ബേക്കായി വരുമ്പോൾ എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് മുട്ടി മുട്ടിയിരിക്കും. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അത് ഓവനിലാണ് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ഗ്യാസിന്റെ മുകളിലായിട്ട് ഇതുപോലെ അലുമിനിയം തട്ടോ നോൺ സ്റ്റിക് പാനോ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാകാനായി വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് വേണം ഈ ഒരു പാന് വെച്ച് കൊടുക്കാനായിട്ട്. മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. പകുതി ബാറ്റർ മാത്രമല്ലേ നമ്മൾ നേരത്തെ പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റി കൊടുത്തത്. അതിന്റെ പകുതി ഭാഗം നമുക്ക് ഇതുപോലെ ഒരു ട്രേന്റെ അകത്ത് കൂടി ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന്റെ താഴത്തായിട്ട് ഇതുപോലെ ഒരു ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മുഴുവനായിട്ടും തന്നെ ഈ ഒരു ട്രേന്റെ അകത്ത് വെച്ച് കൊടുത്തതിന് ശേഷം വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലോട്ട് അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം.
മുപ്പത്തഞ്ച്
അപ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു കേക്ക്സ് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ എല്ലാം കൂടി ഇതുപോലെ ഒന്ന് വിടിയിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബട്ടർ പേപ്പറിൽ മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓവനിൽ വെച്ചിട്ടുള്ള കേക്കും ബേക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊരു നൂറ്റൻപത് ഗ്രാം മിൽക്ക് കോമ്പൗണ്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു മിനിറ്റ് ഓവനിൽ വെച്ച് മെൽറ്റ് ചെയ്താലും മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്താലും മതി. ഞാനിവിടെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള മാഷ്മെല്ലോസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ ലൈറ്റ് ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ നല്ല രീതിയിൽ വേണം ഇളക്കി യോജിപ്പിക്കേണ്ടത്. ഇനിയിപ്പോ ഞാനിവിടെ ഒരു പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് മുക്കാൽ കപ്പ് അളവില് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കാൽ കപ്പ് അളവില് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് കളർ മാറിപ്പോവരുത്, എന്നാൽ കുറച്ച് കട്ടിയായി വരണം. ഒരു ബൗളിലോട്ട് ഈ ഒരു ഷുഗർ സിറപ്പ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇങ്ങനെ ഒറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന്, ആ വാട്ടറിന്റെ അകത്ത് നിന്ന് നമുക്കതിനെ ഒരു ബോളാക്കി എടുക്കാൻ കഴിയണം. അങ്ങനെയാണ് ഇതിന്റെ കറക്റ്റ് പരുവായിട്ട് വരിക. ഇതേ കണ്ടില്ലേ, ഞാനൊരു ഡ്രോപ്പ് ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് അതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം സിം ആക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ജലാറ്റിൻ മിക്സ് കൂടി ചേർത്ത് കൊടുക്കണം. ജലാറ്റിൻ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണം. ദേ ഇതുപോലെ എല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
ചൂട് ആറാനായിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു ചൂടോടുക്കനെ തന്നെ വേണം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിന് മുമ്പായിട്ട്, അതായത് ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ഒന്നര ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കണം. വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന് വേറൊരു ടേസ്റ്റായി മാറും. അപ്പോൾ വാനില എസൻസ് മസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിന് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് സമയത്ത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്ത് വന്നാൽ തന്നെ ഈ ഒരു കളറായി കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് ബീറ്റിംഗ് ഓഫ് ചെയ്യാം. ദേ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഒരുപാട് നേരം ഇത് ബൗളിലോട്ട് വെച്ച് കൊടുക്കരുത്, കാരണം ഇത് പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് അടുത്ത ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴെല്ലാം ഈ ഒരു മിക്സ് ചെറിയൊരു ചൂടുണ്ടാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേക്കിന്റെ സെന്ററിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. പൈപ്പിംഗ് ബാഗിന്റെ അകത്ത് വെച്ചിട്ടാണ് നിങ്ങളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫില്ല് ചെയ്ത് കഴിയും. അതല്ല നിങ്ങളുടെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ സ്പൂണിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഇത് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കുകയുള്ളൂ. ഇനിയിപ്പോ ദേ ഇതിനെ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ചുറ്റിച്ചു കൊടുത്താൽ തന്നെ ഇത് കറക്റ്റ് ഫില്ലായി വന്നോളും. ഇതിന് മുകളിലായിട്ട് അടുത്ത കേക്ക് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് മുഴുവനായിട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു കേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ടുള്ള അതേ മെഷർമെന്റ് ആണ് നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് ഗണേഷ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് വൺ ബൈ വൺ ആയിട്ട് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക്സ് വൺ ബൈ വൺ ആയിട്ട് ഈ ചോക്ലേറ്റിലോട്ട് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കോരിയിട്ട് ഒരു ബട്ടർ പേപ്പറിലോട്ട് വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിന് പകരമായിട്ട് ഒരു ട്രേന്റെ മുകളിൽ സെറ്റ് ചെയ്താലും മതിയാവും. ഒരു വൺ അവർ ഇത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇത്രയും ചോക്ലേറ്റ് ഗനാഷ് ബാക്കി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഹാഫ് കപ്പ് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്താലും മതിയാവും. ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിപ്പിംഗ് ക്രീമാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ട്രേന്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിനെ കുറഞ്ഞതൊരു ടു ഹവേഴ്സ് എങ്കിലും ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതല്ല നിങ്ങൾ രാത്രിയാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും. ഇനിയിപ്പോ ദേ ഞാനിവിടെ രണ്ട് മണിക്കൂറിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഉള്ളിലോട്ട് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഫ്രീസറിൽ വെക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടും. പിന്നെ ഇതിന് മുകളിലുള്ള ചോക്ലേറ്റും നല്ല ടേസ്റ്റും സോഫ്റ്റും ആണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് ഉണ്ടാക്കാനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അത് അറിയിക്കാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. So bye.